ഗൂഗിൾ മാപ്പ് നോക്കി കാറോടിച്ച യുവാക്കൾക്ക് കിട്ടിയത് എട്ടിന്റെ പണി. kasaragod ജില്ലയിലെ പാളഞ്ചി പാണ്ടി റോട്ടിൽ പാളഞ്ചി ഫോറസ്റ്റിലേക്കുള്ള കൈവരിയില്ലാത്ത പാലത്ത് നിന്നും കാർ പുഴയിലേക്ക് മറിഞ്ഞു. മഴവെള്ളപ്പാച്ചിലിൽ കാർ ഒഴുകിപ്പോയി. കുറ്റിച്ചെടിയിൽ പിടിച്ചു നിന്ന അമ്പലത്തറ സ്വദേശികളായ രണ്ട് പേരെ അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. പാണ്ടിവനത്തിൽ ഇന്ന് രാവിലെ അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. അമ്പലത്തറ സ്വദേശികളായ അബ്ദുൾ റഷീദ്, ബന്ധു എ തഷ്റിഫ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. പുഴയിലേക്ക് മറിഞ്ഞ കാറിൽ നിന്നും പുറത്തിറങ്ങിയ ഇരുവരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. വെള്ളത്തിൽ മരത്തിൽ പിടിച്ച് നിൽക്കുകയായിരുന്ന ഇവരെ ഫയർഫോഴ്സ് സംഘമെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. കർണാടക ഉപ്പിനങ്ങാടി ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു ഇരുവരും. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഇവർ യാത്ര ചെയ്തത്. പുലർച്ചെ ഇരുട്ടായതിനാൽ ഇവിടെ ചാലും പാലവും ഉള്ളതായി ഇവർ തിരിച്ചറിഞ്ഞില്ല. റോഡിലൂടെ വെള്ളം ഒഴുകുന്നതായി തെറ്റിദ്ധരിച്ച് ഇവർ ചാലിലേക്ക് വീഴുകയായിരുന്നു. കാർ നൂറ്റമ്പത് മീറ്ററോളം ചാലിലൂടെ ഒഴുകിപ്പോയി. പിന്നീട് ഒരു പുഴവഞ്ചിയിൽ തട്ടി നിന്നപ്പോൾ ഇരുവരും കാറിന്റെ ചില്ലുകൾ താഴ്ത്തി പുറത്തു കടക്കുകയും ചാലിന്റെ നടുവിലുള്ള കുറ്റിച്ചെടിയിൽ പിടിച്ച് നിൽക്കുകയുമായിരുന്നു. തുടർന്ന് ബന്ധുക്കളെ ഫോൺ വിളിച്ച് വിവരമറിയിക്കുകയും ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയുമായിരുന്നു. ബന്ധുക്കൾ ഉടനെ അഗ്നിരക്ഷാ സേനയെ വിവരമറിയിച്ചു. ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇരുവരെയും രക്ഷപ്പെടുത്തിയത്. Samagra news, Kannur.